പണ്ട് നമ്മുടെ കൊല്ലത്തൊരു കശുവണ്ടി മുതലാളി ഉണ്ടായിരുന്നു, രവീന്ദ്രനാഥൻ. അയാൾ അച്ചാണി രവീന്ദ്രൻ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം സംവിധാനം ചെയ്ത നിർമ്മിച്ച ആദ്യത്തെ സിനിമ അച്ചാണി വിൻസെൻറ്റ് മാഷാണ് സംവിധാനം ചെയ്യുന്നത്. അതായത് ഭാർഗവി നിലയമൊക്കെ ചെയ്ത വിൻസെൻറ്റ് മാഷ് കത്തിക്കുന്ന സമയത്താണ് ആ പടമൊക്കെ ചെയ്തേക്കുന്നത്. അതിനുശേഷം ആ സിനിമ അച്ചാണി കുറച്ച് സാമ്പത്തിക വിജയമൊക്കെ ആയിരുന്നു. അതിനു മുമ്പ് പുള്ളി ബി ഭാസ്കരൻ മാഷ വെച്ചിട്ട് മൂന്ന് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ആദ്യമായിട്ട് ഈ ചിത്രലേഖ ഫിലിം സൊസൈറ്റിയാണ് മറ്റേ ഈ അടൂർ ഗോപാലകൃഷ്ണൻ്റെ ആദ്യത്തെ സിനിമ സ്വയംവരം ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം അടൂർ ഗോപാലകൃഷ്ണൻ്റെ മിക്കവാറും എല്ലാ സിനിമകളും ചെയ്തേക്കുന്നത് ഈ രവീന്ദ്രനാഥ് രവീന്ദ്രനാഥ് നായരാണ്. അദ്ദേഹം ജനറൽ പിക്ചേഴ്സ് കൊല്ലം. അപ്പോൾ കശുവണ്ടി മുതലാളിയാണ്. അപ്പോൾ ഞങ്ങൾ സിനിമക്കാരുടെ ഇടയിൽ ഒരു ചെറിയ തമാശയൊക്കെ ഉണ്ട്. അത് ഈ സഭയിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല, സഭ്യമല്ല, സഭയിൽ പറയാൻ പറ്റാ, നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ എഴുതി തരാം. അത് ഒരു തമാശയുണ്ട് ഇവരെ കുറിച്ചുള്ളത്. അരവിന്ദൻ, അടൂർ ഗോപാലകൃഷ്ണൻ, ഇവർ രണ്ടുപേരെയും, അതായത് അരവിന്ദൻ്റെ ആദ്യത്തെ സിനിമ കാഞ്ചന സീത, മലയാളത്തിലെ ഒരു പ്രത്യേക ഭാവുകത്വം ഉണ്ടാക്കിയ സിനിമയായിരുന്നു കാഞ്ചന സീത. അതിന് അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമകൾ എലിപ്പത്തായം മുതൽ ഇങ്ങോട്ടുള്ള അനന്തരം, മുഖാമുഖം, വിധേയൻ, ഇതൊക്കെ ചെയ്തത് ഈ ജനറൽ പിക്ചേഴ്സാണ്.
കൂടുതലും അത്തരത്തിലുള്ള സിനിമകളാണ് ചെയ്തിട്ടുള്ളത്.
അങ്ങനത്തെ സിനിമകൾ ചെയ്തത്. അതായത് കലയോടും സാ ഭയങ്കര കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നൊരു മനുഷ്യൻ ഈ മറ്റേ രവീന്ദ്രനാഥ് നായർ. അദ്ദേഹത്തിന് പക്ഷേ സംഭവിച്ചത് സത്യത്തിൽ അടൂർ ഗോപാലകൃഷ്ണനും അരവിന്ദനും ഒക്കെ ഉണ്ടാവുന്നത് പുള്ളി ഉണ്ടായതുകൊണ്ടാണ്. പക്ഷേ അദ്ദേഹത്തിന് നമ്മുടെ സമൂഹത്തിൽ കൃത്യമായി അടയാളപ്പെടുത്താതെ പോയി, അല്ലേ? സത്യത്തിൽ അന്ന് പുള്ളി പുള്ളിക്കൊരു സിനിമയൊക്കെ ചെയ്യാനുള്ള കപ്പാസിറ്റിയും അതിനുള്ള സഹൃദയനും അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ആളും തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹം അതിൻ്റെ പ്രൊഡ്യൂ പ്രൊഡക്ഷൻ സൈഡിൽ മാത്രം നിന്നിട്ട് ഒതുങ്ങിപ്പോയ ഒരാളാണ്. അതുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ അല്ലെ അരവിന്ദനൊക്കെ ആ സിനിമ മലയാള സിനിമയ്ക്ക് പ്രത്യേക ഭാവത്വം ഉണ്ടാക്കിയ ആൾക്കാരാണ് അവരൊക്കെ, നല്ല കഴിവുള്ള ആൾക്കാർ തന്നെ. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ മാഷോട് പറഞ്ഞ്, മാഷ് അങ്ങനത്തെ ഒരു സഹൃദയനാണ്, അപ്പോൾ മാഷും ഒരു സിനിമ ചെയ്യുന്നു, പൈസ ഒരു പടം വേറെ ആൾ ചെയ്യുന്നു, മാഷും ചെയ്യല്ലേ. അപ്പോൾ മാഷ് അതിന് സമ്മതിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് മാഷ് അത് ചെയ്തു, അത് പെർഫെക്റ്റായി, അത് നല്ല രീതിയിൽ.